ആവേശം വാനോളമുയർത്തി കലാകിരീടത്തിന് ജില്ലാ അതിർത്തിയിൽ ആവേശോജ്വല സ്വീകരണം. കാൽ നൂറ്റാണ്ടിനു ശേഷം ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നേടിയ കലാകിരീടത്തിന് കൊരട്ടിയിലും ചാലക്കുടിയിലും സ്വീകരണം നൽകി. മന്ത്രി കെ രാജനും എം എൽ എ സനീഷ് കുമാർ ജോസഫും വിദ്യാർത്ഥികൾക്കൊപ്പം ആവേശ നൃത്തം ചവിട്ടി. ആർപ്പുവിളികളും വാദ്യമേളങ്ങളും ഡാൻസും പാട്ടുമായി വലിയ ആഘോഷത്തോടെയാണ് രണ്ടിടത്തും സ്വർണ്ണക്കപ്പിന് സ്വീകരണം നൽകിയത്. ജില്ലയിലെ ആദ്യ സ്വീകരണമായിരുന്നു കൊരട്ടിയിൽ നൽകിയത്. ജനപ്രതിനിധികൾ, സാംസ്കാരിക നായകർ, സമീപത്തെ വിദ്യാലയങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, നാട്ടുകാർ എന്നിവർ സ്വർണ്ണക്കപ്പ് അടുത്തു കാണുവാനും സ്വീകരിക്കുവാനുമായി എത്തിച്ചേർന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ രാജകീയ വരവേൽപ്പാണ് കൊരട്ടിയിൽ നൽകിയത്. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ M L A V R Sunilkumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ കെ അജിതകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ ഓഫീസർമാരായ ഷൈല K, P B Nisha, K M Anilash master, panchayat അംഗം കെ ആർ സുമേഷ്, നൈനു റിച്ചു, ഷീമ സുധീർ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. കൊരട്ടിയിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ സ്വർണ്ണക്കപ്പും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ വൻ സ്വീകരണം നൽകി. നഗരസഭാ chairman AB George, vice chairperson Alice Shibu, സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ, കൗൺസിലർമാരായ ബിന്ദു ശശികുമാർ, ബിജി സദാനന്ദൻ, നിത Paul, Carmel school principal father Jose Kidangan, merchants association president Joy Moothedan തുടങ്ങിയവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. ചാലക്കുടി മേഖലയിൽ നിന്ന് കലോത്സവത്തിൽ സമ്മാനം നേടിയ വിവിധ സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. ജില്ലയിൽ മികച്ച പോയിന്റ് നേടിയ കാർമൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കു പുറമെ വാളൂർ നായർ സമാജം school, Annanad union school, Kuttikkad saint Sebastian's school, Pariyaram saint George school തുടങ്ങിയ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ എ ഗ്രേഡ് നേടിയവരും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു.